അതേ ആശയം.
ഇബ്നുൽ ഖയ്യിമുൽ ജൗസി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സാദുൽ മആദ് ഫി ഹദി ഖൈറുൽ ഇബാദ് എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തുന്നു, വറഖസ ജമാഅത്തുൻ മിനസ് സലഫി ഫി കിതാബത്തി ബഅദിൽ ഖുർആനി വശുർബിഹി വജഅലി ദാലിക മിനശ് ശിഫാഇ അല്ലദീ ജഅലല്ലാഹു ഫീ. സലഫുകളിൽപ്പെട്ട വലിയ ഒരു സംഘം ആളുകൾ പരിശുദ്ധ ഖുർആൻ എഴുതിക്കൊണ്ടോ അതല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനിലെ ചില വചനങ്ങൾ വെള്ളത്തിൽ എഴുതിക്കൊണ്ട് വശുർബിഹി അത് കുടിക്കുക, അതല്ലെങ്കിൽ അതിലേക്ക് ഊതിയിട്ട് കുടിക്കുക, വജഅലി ദാലിക മിന ശിഫാഇ അല്ലദീ ജഅലല്ലാഹു ഫീ, അത് അല്ലാഹു സുബ്ഹാനഹു തആല ഏർപ്പാടാക്കിയ ശിഫയിൽ അവർ ഉൾപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. സലഫുകളിൽ ധാരാളം ആളുകൾ അതിൽ ഇളവ് പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ സൗദി അറേബ്യയിലെ മുൻ ഗ്രാൻഡ് മുഫ്തിയായിരുന്ന സമാഹത്തു ഷെയ്ഖ് മുഹമ്മദ് ബിൻ ഇബ്രാഹിം ആലു ഷെയ്ഖ് റഹിമഹുല്ല, അദ്ദേഹത്തോട് ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്തിനെക്കുറിച്ചാണ് ചോദിച്ചത്? അനിൻ നഫസ് ഫിൽ മാഇ സുമ്മ യസ്ഖാഹുൽ മരീദ് ഇസ്തിഷ്ഫാ ബിരീഖി ദാലിക നാഫിസ് വമാ അലാ ലിസാനിഹി ഹീനഇദിൻ മിൻ ദിക്രില്ലാഹി തആല ഔ ശൈഇൻ മിന ദിക്രി കആയത്തിൻ മിനൽ ഖുർആനി ഔ നഹ്വി ദാലിക്. ഒരാൾ മന്ത്രിച്ചിട്ട് ആ മന്ത്രിച്ചൂതിയ വെള്ളം ഒരു രോഗി കുടിക്കുന്നു, അതിൽ നിന്ന് ശിഫ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതിൽ വല്ല വിരോധവുമുണ്ടോ? ഖുർആനും ദിക്റുകളും ഒക്കെ ഓതിയിട്ടുള്ള. ഫഅജാബ, അപ്പോൾ അദ്ദേഹം മറുപടി നൽകിയത് ലാ ബഅസ ബിദാലിക് ഫഹുവ ജായിസുൻ, അതിനൊരു കുഴപ്പവുമില്ല, അത് ജായിസാണ്. ബൽ ഖദ് സറഹൽ ഉലമാ ബിസ്തിഹ്ബാബിഹി, ധാരാളം പണ്ഡിതന്മാർ അത് നല്ലതാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.